ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഇനി തമോ ഗുണം വളർന്ന വ്യക്തികളുടെ സ്വഭാവം എപ്രകാരമായിരിക്കും എന്ന് ഒരു കവി വർണ്ണിക്കുന്നത് കേൾക്കുക. ദുഃഖമാണെന്നറിഞ്ഞാലും വിടാൻ വയ്യാതെയാകയാം, ഈ മട്ടവർ വീര്യമറ്റു മാൾകുന്നു മരണം വരെ. മരിക്കുന്നത് വരെ അവർക്ക് എന്നും ഓരോ ആവലാതികളും പരിഭവങ്ങളും ദുഃഖങ്ങളും മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ എന്തു വന്നാലും അതിനെയൊക്കെ സസന്തോഷം സ്വാഗതം ചെയ്ത് അതിലെല്ലാം നന്മ മാത്രം കാണുന്നത് സത്വഗുണം വളർന്നവരുടെ ലക്ഷണമാണ്. എന്നാൽ തമോ ഗുണം വളർന്ന ഒരു വ്യക്തിയോ എത്ര നല്ല കാര്യങ്ങൾ വന്നാലും അതിനെയൊക്കെ നേരെ വിപരീതമായി കണ്ട് ദുഃഖിക്കുക. ദുഃഖമാണ് അവരുടെ മുഖമുദ്ര. ദുഃഖമാണെന്നറിഞ്ഞാലും വിടാൻ വയ്യാതെയാകയാം. ദുഃഖാണത്. ഉടനെ അത് അവിടെ വലിച്ചെറിഞ്ഞ് തിരിച്ചു പോരാനുള്ള സാഹചര്യമുണ്ടെങ്കിലും അതവർ വിട്ടുപോരില്ല. അതിൽ തന്നെ ചുറ്റിപ്പറ്റി ഇന്ന് ദുഃഖല്ലേ, അത് തീർന്നോളും, അടുത്ത ദിവസം തീരും എന്ന് കരുതി വീണ്ടും ആ ദുഃഖത്തെ തന്നെ പുൽകിക്കൊണ്ടിരിക്കും. ഒരു തൂവ കൊടിത്തു ചൊറിയുന്ന തൂവയുണ്ട്. ആ തൂവയെ തൊട്ടിട്ട് കൈ ചൊറിയാൻ തുടങ്ങി. ആവോ, അത് സാരല്ല, അത് മാറിക്കോളും, ഈ ചൊറി കുറച്ചു കഴിഞ്ഞാൽ മാറും എന്ന് പറഞ്ഞ് അത് മാന്തിക്കൊണ്ടേയിരിക്കുക. ആ മാന്തലിനൊരു ശമനം കിട്ടിയാൽ വീണ്ടും ആ തുവയെ തന്നെ ചെന്ന് പിടിക്കുക. ഇതാണ് തമോ ഗുണത്തിൻ്റെ സ്വഭാവം. ഒന്ന് ആലോചിച്ചു നോക്കൂ. ദുഃഖം തരുന്ന വസ്തു എന്താണെന്ന് മനസ്സിലായാൽ അതിനെ ഉടനെ ഉപേക്ഷിക്കാനുള്ളൊരു മനസ്സല്ലേ കാണിക്കേണ്ടത്. അതിനെ ഉടൻ തന്നെ വിട്ടുകളയണം നമ്മൾ. പക്ഷേ അത് വിട്ടുകളയാൻ തോന്നില്ല. ഇന്നത് ദുഃഖമായി, അതുകൊണ്ട് നാളെ ദുഃഖമാവണമെന്നില്ലല്ലോ എന്ന് കരുതി അതിനെ തന്നെ വീണ്ടും വീണ്ടും പുൽകിക്കൊണ്ടിരിക്കുന്നു. ചില മനുഷ്യർ ഭിക്ഷാടനം നല്ല ജോലിയാണ്, കാരണം അധ്വാനിക്കേണ്ട, ഇഷ്ടം പോലെ പണവും കിട്ടുമല്ലോ എന്ന് കരുതുന്നു. രാമൻ സാറിൻ്റെ അദ്ദേഹം ജോലി ചെയ്തിരുന്ന കാലത്ത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ആ തെരുവിലൂടെ പലതരത്തിലുള്ള രോഗികൾ പോകാറുണ്ട്. കുഷ്ഠരോഗിയായ ഒരാൾ തൻ്റെ കാലിൽ വലിയ ഒരു വ്രണത്തെയും നീട്ടി മുമ്പിൽ ഒരു തുണി വിരിച്ച് മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നു.
ഒരു ദിവസം ഈ രംഗം സാറ് കാണാനിടയായി. കണ്ടപ്പോൾ ആ രോഗിയോട് പറഞ്ഞു, സഹോദര, നിങ്ങൾ വരൂ, എൻ്റെ കൂടെ വരൂ, ഈ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് നിങ്ങളുടെ ഈ രോഗത്തെ ഞാൻ മാറ്റിത്തരാം, മാറി നിങ്ങൾക്ക് സുഖമായി ഇതിലെ വിഹരിക്കാം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറയുകയാണ്, സാറേ, ഈ രോഗം മാറിക്കഴിഞ്ഞാൽ എനിക്കെങ്ങനെയാണ് കൈനീട്ടിയാൽ ആരെങ്കിലും എന്തെങ്കിലും തരുന്നത് എന്ന്. അന്യരുടെ കയ്യിൽ നിന്ന് തുച്ഛമായ നാണയത്തുട്ടുകൾ കിട്ടി ഉപജീവനം കഴിക്കുന്നതാണ് പരമമായ സുഖം. അതിന് ഈ ദുഃഖത്തെ അവർ പുൽകിക്കൊണ്ടേയിരിക്കുന്നു. ഈ വേദനകൾ കടിച്ചായാലും ആളുകൾ സഹതാപം തോന്നി വല്ലതും ഇട്ടുകൊടുക്കുന്ന ആ ലാഭം മാത്രമേ ലാഭമായി കൊണ്ടവർ ജീവിക്കുന്നു. ഇതുപോലെയാണ് തമോ ഗുണമുള്ള വ്യക്തികളും ചെയ്യുന്നത്. അവർ അവർക്ക് ദുഃഖമാണെന്നറിഞ്ഞാലും ആ ദുഃഖത്തെ ഒഴിവാക്കാൻ പറ്റുന്നില്ല. വീണ്ടും വീണ്ടും അതിനെ തന്നെ മരണം വരെ തുടർന്നുകൊണ്ടേ ഇരിക്കും. ആ ദുഃഖത്തെ സുഖമായി തെറ്റിദ്ധരിക്കുന്നു. ഇപ്രകാരത്തിലാണ് ഇത് തമോ ഗുണം വളർന്ന ഒരു വ്യക്തിയുടെ അവസ്ഥ. എന്നാൽ ദാരിദ്ര്യം ദുഃഖമല്ല സത്വഗുണമുള്ളവർക്ക്. അവർ ആ ദാരിദ്ര്യത്തിലും മഹത്വത്തെ കാണുന്നു, ധനത്തിലും സുഖത്തെ കാണുന്നില്ല തമോ ഗുണികൾ. ഭിക്ഷാന്തേഹികൾക്ക് ഇഷ്ടം പോലെ സമ്പത്തുണ്ട്. ഒരു ഭിക്ഷാടനം ചെയ്യുന്ന ഒരാൾ മരിച്ചപ്പോൾ ലക്ഷങ്ങൾ അയാളുടെ കുടിലിൽ കണ്ടെത്താൻ സാധിച്ചു. അവർ ഒന്നും എടുത്ത് ആസ്വദിക്കുകയില്ല, അനുഭവിക്കുകയുമില്ല, എല്ലാം വാരിക്കൂട്ടി സ്വരൂപിച്ചു വയ്ക്കും. അവർ ദുഃഖത്തെ മാത്രം പുൽകിക്കൊണ്ടിരിക്കുന്നു. ഈ ദുഃഖത്തിൻ്റെ നിവൃത്തിയാണ് ഈ സമ്പത്തെന്ന് വരികിൽ ആ സമ്പത്ത് കൊണ്ട് ആസ്വദിച്ച് ജീവിക്കാനുള്ള മനസ്ഥിതി അവർക്കില്ല. കാരണം അവരിൽ ആ തമോ ഗുണത്തിൻ്റെ ആധിക്യമാണുള്ളത്. ദുഃഖമാണെന്നറിഞ്ഞാലും വിടാൻ വയ്യാതെയാകയാം ഈ മട്ടവർ വീര്യമറ്റു മാഴുകുന്നു മരണം വരെ. എത്ര പരമസത്യമാണ് ഈ നാല് വരിയിൽ വരച്ചു കാണിക്കുന്നത്. അതുകൊണ്ട് ഇവയെ നാം നിരന്തരം മനനം ചെയ്ത് നമ്മുടെ ജീവിതത്തെ ഇതിൽ നിന്നും ഉദ്ധരിച്ച് പരമമായ സാത്വികമായ മാർഗത്തിലേക്ക് ഉയരാൻ നാം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ ദുഃഖത്തിൻ്റെ നിഴൽ പോലും നമ്മെ തൊടാൻ പറ്റാതിരിക്കുകയുള്ളൂ.
തമസും രജസ്സും അകലണമെങ്കിൽ സത്വഗുണം നാം എപ്പോഴും വളർത്തിക്കൊണ്ടേ ഇരിക്കണം. ദുഃഖമാണെന്നറിഞ്ഞാലും വിടാൻ വയ്യാതെയാകയാം ഈ മട്ടവർ വീര്യമറ്റു മാഴ്കുന്നു മരണം വരെ.